പ്രധാനമന്ത്രിയെ തൃശൂരിലെത്തിക്കാൻ ബി ജെ പി ഒരുങ്ങുന്നതിനിടയിൽ സ്റ്റാർ പ്രചാരകനായ കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെ കളത്തിലിറക്കിയാണ് കോൺഗ്രസിന്റെ പ്രചാരണം നടന്നത്. തൃശൂരിൽ താരപ്രചാരകന്റെ വരവിൽ കോൺഗ്രസ് പ്രവർത്തകരും ഇളകിമറിഞ്ഞു.
അനുഗ്രഹിക്കണം. നിങ്ങൾ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടാൻ അവസരമുണ്ടായാൽ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. ആ ഒരു ഗ്യാരണ്ടി മാത്രമേ എനിക്ക് നിങ്ങൾ നിങ്ങളോട് നൽകാൻ. വികസന കാര്യങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, നിങ്ങൾക്കൊപ്പം പ്രവർത്തിക്കും. ഞാൻ തൃശ്ശൂരിലെ ഒരു എളിയ സഹോദരനെ, ജനിച്ച മണ്ണിൽ ഒരു സഹോദരനായി തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിലുണ്ടാവും. ഞാൻ എടുക്കാനും പിടിക്കാനൊന്നും വന്നതല്ല, ഇവിടെ നിങ്ങളോടൊപ്പം കഴിയാൻ വന്നതാണ്. സഹായിക്കണം, അനുഗ്രഹിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ നൽകിയ ആവേശകരമായ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി, നന്ദി, നന്ദി.
പ്രിയങ്കരനായ ശ്രീ ഡി കെ ഡി കെ എന്ന രണ്ടക്ഷരം കൊണ്ട് ഇന്ത്യയിലെ വർഗീയ ഫാസിസ്റ്റുകൾക്ക് പേടി സ്വപ്നമായ പ്രിയപ്പെട്ട ഡി കെ ഇതാ അല്ലൂരിലെത്തിയിരിക്കുന്നു. കോൺഗ്രസിന്റെ ദേശീയ തലത്തിലെ ഏറ്റവും പ്രിയങ്കരനായ നേതാവ് ഡി കെ എത്തിയിരിക്കുന്നു.
പിന്നാലെ പൊതുസമ്മേളന വേദിയിൽ മുഖ്യമന്ത്രിക്കെതിരെ ഡി കെ ശിവകുമാർ ആഞ്ഞടിച്ചു. മറ്റ് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാരെ വരെ ഇ ഡി വേട്ടയാടുമ്പോൾ കേരളത്തിൽ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും തൊടുന്നില്ല എന്നായിരുന്നു പ്രധാന വിമർശനം.
In this country, one chief minister in this country who is free, who is having, having an understanding with the B J P, one coin with two faces, that is your Kerala chief minister and his family, they have not touched him.
പക്ഷേ ഇങ്ങനെ രാജ്യത്തുടനീളമുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാരെ, മുഖ്യമന്ത്രിമാരെ അടക്കം ഇ ഡി ഉപയോഗിച്ചുകൊണ്ട്, സി ബി ഐ ഉപയോഗിച്ചുകൊണ്ട്, മറ്റ് കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ സർക്കാർ വേട്ടയാടുമ്പോഴും അതിലൊരു പരുക്കുമില്ലാതെ, അതൊന്നും ബാധിക്കാതെയുള്ള ഇന്ത്യയിൽ ഒരേ ഒരു രാഷ്ട്രീയ നേതാവ് ആരാണ് എന്ന് ചോദിച്ചാൽ അത് നിങ്ങളുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് എന്ന് കാണാൻ സാധിക്കും. പിണറായി വിജയനെ തൊടാൻ ഇ ഡി തയ്യാറാവുന്നില്ല, നരേന്ദ്രമോദി തയ്യാറാകുന്നില്ല. പിണറായി വിജയന്റെ കുടുംബാംഗങ്ങൾക്കെതിരെ അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയരുമ്പോഴും അതിന്മേൽ യാതൊരു തരത്തിലുള്ള നടപടികളും കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല. ഇവർ തമ്മിലുള്ള ഒത്തുതീർപ്പുകളും അവിശുദ്ധ നാടകങ്ങളും അഡ്ജസ്റ്റ്മെന്റുകളുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇവർ രണ്ടുപേരും രണ്ടല്ല, ഇവർ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ മാത്രമാണ് എന്ന് ഈ നടപടികളിലൂടെ കേരളത്തിന് ബോധ്യമാവുകയാണ്.
In, in Kerala, L D F government is there. In Karnataka, Deve Gowda Janata Dal party is there. In the state also, you have an electricity minister from the Janata Dal. Janata Dal has already been associated, merged and joined the N D A. I am asking the Honorable Chief Minister of Kerala, why you have not dismissed or disqualified your power minister who is a part of the uh, N D A alliance?
കേരളത്തിൽ ഭരണം നടത്തുന്നത് ഇടതുപക്ഷ മുന്നണിയുടെ ഒരു സർക്കാരാണ് എന്നാണ് അവകാശപ്പെടുന്നത്. പിണറായി വിജയന്റെ സർക്കാർ എൽ ഡി എഫിന്റെ സർക്കാരാണ് എന്നുള്ളതാണ് അവകാശവാദം. പക്ഷേ എന്റെ നാട്ടിൽ കർണാടകത്തിൽ ജെ ഡി എസ് എന്ന് പറയുന്ന പാർട്ടി എൻ ഡി എ മുന്നണിയുടെ ഭാഗമാണ്.
ആ എൻ ഡി എയുടെ മുന്നണിയുടെ ഭാഗമായ ജെ ഡി എസിന്റെ ഒരു മന്ത്രി ഈ കേരളത്തിൽ പിണറായി വിജയന്റെ മന്ത്രിസഭയിൽ ഒരു മന്ത്രിസ്ഥാനത്ത് ഇപ്പോഴും തുടരുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. എനിക്ക് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ മന്ത്രിസഭ എൽ ഡി എഫിന്റെ മന്ത്രിസഭയാണോ അതോ എൻ ഡി എയുടെ മന്ത്രിസഭയാണോ എന്ന് നിങ്ങൾ വ്യക്തമാക്കണം. എന്തുകൊണ്ട് നിങ്ങളുടെ മന്ത്രിസഭയിലുള്ള എൻ ഡി എ ഘടകകക്ഷിയായ ജെ ഡി എസിന്റെ മന്ത്രിയായ കെ കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന വൈദ്യുതി മന്ത്രിയെ ഇപ്പോഴും ആ സ്ഥാനത്ത് നിങ്ങൾ നിലനിർത്തിയിരിക്കുന്നു? എന്തുകൊണ്ടാണ് ആ സ്ഥാനത്ത് നിന്ന് വൈദ്യുതി മന്ത്രിയെ പുറത്താക്കാൻ പിണറായി വിജയൻ നിങ്ങൾ തയ്യാറാകാത്തത് എന്നുള്ളതിനെ കുറിച്ച് ഈ നാട്ടിലെ ജനങ്ങളോട് വിശദീകരിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നുള്ളതാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
Today, Chief Minister of Kerala has said that he will not allow a single B J P to be elected. I am appealing in this constituency in the state. You are very honest, true to this world, true to this state. The entire country is looking to you. You should not allow the communal forces to be born. You show your integrity. I am requesting all the voters of Kerala and this uh, constituency, if you want to keep B J P out of power, you should see that, including the L D F, you should see that Mister Muralidharan wins with a thumping majority, since he has taken a very bold decision to face the B J P in this constituency.
കേരളത്തിലെ ജനങ്ങൾ മതനിരപേക്ഷതയ്ക്കൊപ്പം നിൽക്കുന്ന ആളുകളാണ്. കേരളത്തിലെ ജനങ്ങൾ ബി ജെ പിക്ക് കാലുകുത്താനുള്ള മണ്ണ് അനുവദിക്കില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്തവരാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടുമായി അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളുടെ ഓരോരുത്തരുടെയും നമ്മുടെ ഓരോ വോട്ടർമാരുടെയും പ്രതിബദ്ധതയും വിശ്വാസ്യതയും തെളിയിക്കേണ്ടുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇത് മാറുകയാണ്. ബി ജെ പിയെ നിലം തൊടാൻ അനുവദിക്കാതെ മതേതര ചേരിയിൽ ഈ കേരളത്തെ അണിനിരത്തുന്നതിന് വേണ്ടിയുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ ഈ പ്രദേശത്തെ വോട്ടർമാർക്ക് സാധിക്കണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് മുമ്പിൽ രണ്ടാമതൊരു ഓപ്ഷൻ ഇല്ല. ശ്രീ കെ മുരളീധരൻ എന്ന് പറയുന്ന നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി, അദ്ദേഹത്തെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ചുകൊണ്ട് കേരളം മതനിരപേക്ഷതയുടെ അവസാനത്തെ തുരുത്തായി എന്നും നിലനിൽക്കുമെന്ന് ഉറപ്പുവരുത്താനുള്ള വിവേകപൂർണമായ ഇടപെടലുകൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഉണ്ടാകണമെന്നുള്ളതാണ് എനിക്ക് മുഴുവൻ മലയാളികളോടുമായി അഭ്യർത്ഥിക്കാനുള്ളത്.
കർണാടകത്തിൽ ബി ജെ പിക്കൊപ്പം നിൽക്കുന്ന പാർട്ടിയാണ് ജെ ഡി എസ്. കേരളത്തിൽ ഇടതുമുന്നണിക്കൊപ്പവും. ഇടതു സർക്കാരാണോ അതോ എൻ ഡി എ സർക്കാരാണോ കേരളത്തിൽ ഭരണം നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും DK Shivakumar വെല്ലുവിളിക്കുകയും ചെയ്തു. Anweshanam ന്യൂസ്, തൃശ്ശൂർ.